ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം 91. ശ്രീഹരയേ നമഃ. ശ്ലോകം 1. ശ്രീകൃഷ്ണ ത്വത്പദോപാസനമഭയതമം ബദ്ധമിഥ്യാർത്ഥദൃഷ്ടേർമർത്യസ്യാർത്ഥസ്യ മന്യേ വ്യപസരതി ഭയം യേന സർവാത്മനൈവ. യത്താവൽ ത്വൽപ്രണീതാനിഹ ഭജനവിധീനാസ്ഥിതോ മോഹമാർഗേ ധാവന്നപ്യാവൃതാക്ഷ സ്ഖലതി ന കുഹജിദ്ദേവദേവാഖിലാത്മൻ.
മലയാള പരിഭാഷ.
സർവാത്മാവായ KRISHNA സുരജനസുരനേ, മിഥ്യയാമി പ്രപഞ്ചത്തില്ലാത്തൊന്നിൻ്റെ ദുഃഖാൽ ഭയമൊടു മനുജർ ജീവിതം പോക്കിടുന്നു. നിൻ പാദപ്രേമമൊന്നേ ഭയമതു കളവാൻ തീർച്ചയായി മോഹമാർഗേ കൺകെട്ടിട്ടോടിയാലും വഴിയിലെവിടെയും വീണിടാ നിന്റെ ഭക്തർ. ശ്ലോകം 2. ഭൂമൻ കായേന വാചാ മുഹുരപി മനസാ ത്വദ്ബലപ്രേരിതാത്മാ യദ്യത് കുർവേ സമസ്തം തദിഹ പരതരേ ത്വയ്യ സാവർപ്പയാമി. ജാത്യാപീഹ സ്വപാകസ്ത്വയി നിഹിതമനഃകർമ്മവാഗിന്ദ്രിയാർത്ഥപ്രാണോ വിശ്വം പുനീതേ നതു വിമുഖമനാസ്ത്വത്പദാദ്വിപ്രവര്യാ.
മലയാള പരിഭാഷ.
നിന്നിച്ഛാശക്തി മൂലം മനമുടലുമഹോ വാക്കിനാൽ ചെയ്വതെല്ലാം ഭൂമൻ സർവാത്മനാം നിൻ ചരണയുഗമതിൽ ഞാൻ സമർപ്പിച്ചിടുന്നു. ഭക്തൻ നായാടിയങ്ങിൽ മനവചനമതും പ്രാണകർമ്മേന്ദ്രിയാർത്ഥം ചേർത്താൽ വിശ്വം പവിത്രം തവ പദ വിമുഖർ വിപ്രരാലല്ലതെല്ലും. ശ്ലോകം 3. ഭീതിർനാമ ദ്വിതീയൽ ഭവതി നനു മനഃകൽപ്പിതം ച ദ്വിതീയം തേനൈക്യാഭ്യാസശീലോ ഹൃദയമിഹ യഥാശക്തി ബുദ്ധ്യാ നിരുന്ധ്യാം. മായാവിദ്ധേതു തസ്മിൻ പുനരപി ന തഥാ ഭാതി മായാധിനാഥം തം ത്വാം ഭക്ത്യാ മഹത്യാ സതതമനുഭജന്നീശ ഭീതിം വിജഹ്യാം.
മലയാള പരിഭാഷ.
ഉണ്ടാം രണ്ടാമതൊന്നാൽ ഭയം അതു ഹൃദയത്തൊന്നലാം ദ്വൈതഭാവം. നിർത്തിയിടും തോന്നലേ ഞാൻ കഴിവിനനുസൃതം ബുദ്ധിയാൽ യുക്തിയോടും. വീണ്ടും മായക്കുടുക്കിൽ മനമിളകിലഹോ നിന്നെ മായാധിനാഥ ഭക്ത്യാ പൂജിച്ചിടാം ഞാൻ ചിരതരമതിനാൽ പേടിയില്ലാതെയാക്കും. ശ്ലോകം 4. ഭക്തേരുത്പത്തി വൃദ്ധി തവ ചരണജുഷാം സംഗമേനേവ പുംസാമാസാദ്യേ പുണ്യഭാജാം ശ്രിയ ഇവ ജഗതി ശ്രീമതാം സംഗമേന. തത്സംഗോ ദേവ ഭൂയാന്മമ ഖലു സതതം തന്മുഖാദുന്മിഷദ്ഭിസ്ത്വന്മാഹാത്മ്യപ്രകാരൈർഭവതി ച സുദൃഢാ ഭക്തിരുദ്ധൂതപാപാ.
മലയാള പരിഭാഷ.
ഉണ്ടാകും ഭക്തിയാർക്കും വളരുമതു ഭവൽപാദ സംസേവിതർ തൻ സംസർഗം കൊണ്ടു മാത്രം ധനമതു ധനിക കൂട്ടിനാലെന്ന പോലെ. ദേവാ നിൻ ഭക്തവൃന്ദത്തോടു പഴകിടുവാൻ മാർഗമേകീട്ടവർ തൻ സ്തോത്രങ്ങൾ കേട്ടു പാപം കഴുകി മുഴുവനും ഭക്തി ഞാൻ കൂട്ടുമെന്നിൽ. ശ്ലോകം 5. ശ്രേയോ മാർഗേഷു ഭക്താവധിക ബഹുമതിർജന്മ കർമാണി ഭൂയോ ഗായൻ ക്ഷേമാണി നാമാന്യപി തദുഭയതഃ പ്രദ്രുതം പ്രദ്രുതാത്മാ. ഉദ്യത്ഥാസ കദാചിൽ കുഹചിദപി രുദൻ ക്വാപി ഗർജൻ പ്രഗായൻ ഉന്മാദീവ പ്രനൃത്യന്നൈ കുരു കരുണാം ലോകബാഹ്യശ്ചരേയം.
മലയാള പരിഭാഷ.
മോക്ഷത്തിൻ ഭക്തിമാർഗേ തവ സുഹൃതതരം ജന്മകർമ്മങ്ങളെല്ലാം പാടിയിട്ടും നാമമോർത്തും അതിനുടെ ഫലമായുള്ളു നന്നായലിഞ്ഞും ആർത്തും പേർത്തും ചിരിച്ചും ചില സമയമതങ്ങൊച്ചയിട്ടും കരഞ്ഞും വട്ടെന്നായി ലോകരാട്ടിയും വിജനമതൊരിടം വാഴുവാൻ നീ തുണയ്ക്കൂ. ശ്ലോകം 6. ഭൂതാന്യേതാനി ഭൂതാത്മകമപി സകലം പക്ഷിമത്സ്യാൻ മൃഗാദീൻ മർത്യാൻ മിത്രാണി ശത്രൂനപി യമിതമതിസ്ത്വന്മയാന്യാനമാനീ ത്വൽസേവായാം ഹി സിദ്ധ്യേന്മമ തവ കൃപയാ ഭക്തിദാർഢ്യം വിരാഗസ്ത്വത്തത്വസ്യാവബോധോപി ച ഭുവനപതേ യത്നഭേദം വിനൈവ.
മലയാള പരിഭാഷ.
നീയാകും പഞ്ചഭൂതം അവയിലുളവതാം പക്ഷിമത്സ്യം മൃഗങ്ങൾ മർത്യർ ശത്രുക്കളിഷ്ടർ തവ കല സകലം ഞാൻ തൊഴുന്നർപ്പണേന. നിന്നെ പൂജിക്കിലീശ തവ കരുണയതാൽ ഭക്തി വൈരാഗ്യബോധം സർവം നീ എന്ന തത്വം വരുമിവയഖിലം നിഷ്പ്രയാസത്തൊടെന്നിൽ. ശ്ലോകം 7. നോ മുഹ്യൻ ക്ഷുത്രിടാദ്യൈർഭവസരണി ഭവൈസ്ത്വന്നിലീനാശയത്വാച്ചിന്താസാതത്യശാലീ നിമിഷലവമപി ത്വത്പദാദപ്രകമ്പ. ഇഷ്ടാനിഷ്ടേഷു തുഷ്ടിവ്യസനവിരഹിതോ മായികത്വാവബോധാജ്യോത്സ്നാഭിസ്ത്വന്നഖേന്ദോരധിക ശിശിരതയാത്മനാ സഞ്ചരേയ.
മലയാള പരിഭാഷ.
ഉണ്ടാം പൈതാഹമെല്ലാം മരണമതുവരെ ഞാൻ അടക്കിയിടുമെല്ലാം ധ്യാനിക്കാം നിന്റെ പാദം ഒരു തരിയിളകാ ചിന്തയാലെന്നുമെന്നും. ഇഷ്ടാനിഷ്ടങ്ങളേകും സുഖമഥ കഥനം മായയാണെന്നതോർത്തും ഉള്ളം നന്നായി തണുത്തും തവ നഖര ശശിപ്പൂനിലാവിൽ ചരിക്കാം. ശ്ലോകം 8. ഭൂതേഷ്വേഷു ത്വദൈക്യസ്മൃതി സമധിഗതൗ നാധികാരോധുനാ ചേത്വൽപ്രേമത്വൽക്കമൈത്രീ ജഡമധു കൃപാദ്യുത്സു ഭൂയാതുപേക്ഷ. അർച്ചായാം വാ സമർച്ചാ കുതുകമുരുതരശ്രദ്ധയാ വർദ്ധതാം മേ ത്വൽസംസേവി തഥാപി ദ്രുതമുപലഭത്തെ ഭക്തലോകോത്തമത്വം.
മലയാള പരിഭാഷ.
ജീവി സർവം ഭവാനെന്നറിവതിനിഹ ഞാനർഹനല്ലെങ്കിലേകൂ നിൻ ഭക്തി ഭക്തമൈത്രി ദയ അലസരിലും ശത്രുവിനോടുപേക്ഷ. നിന്നെ പൂജിച്ചിടാനായി ഹൃദി മമ വരണേ ശ്രദ്ധയുത്സാഹമോടെ സേവിച്ചാൽ ഇപ്രകാരം ഒരുവനഥ ഭവൽ ഭക്തരിൽ ശ്രേഷ്ഠനാകും. ശ്ലോകം 9. ആവൃത്യത്വൽ സ്വരൂപം ക്ഷിതിജലമരുതാദ്യാത്മനാ വിക്ഷിപന്തി ജീവാൻ ഭൂയിഷ്ഠകർമാവലി വിവിശകതൈ ഗതീൻ ദുഃഖജാലേ ക്ഷിപന്തി. ത്വന്മായാ മാഭിഭൂന്മാമയി ഭുവനപതേ കൽപ്പതേ തത്പ്രശാന്ത്യൈ ത്വത്പാദേ ഭക്തിരേവേത്യവദതൈ വിഭോ സിദ്ധയോഗീ പ്രബുദ്ധ.
മലയാള പരിഭാഷ.
നിൻ രൂപം മൂടിവെച്ച ധരജല പവനത്തോന്നലുണ്ടാക്കിയുള്ളിൽ മുജ്ജന്മകർമ്മഭാരാൽ ദുരിത വിവശമായി ജന്തുലോകത്തെ ആഴ്ത്തും. നിൻ മായ എന്നെ ഈശ ജഗദധിപതയെ തീണ്ടൊല രക്ഷ കിട്ടാൻ നിൻ പാദേ ഭക്തിയൊന്നേ വഴീതി അരുളി യോഗിവര്യൻ പ്രബുദ്ധൻ. ശ്ലോകം 10. ദുഃഖാന്യാലോക്യ ജന്തുഷ്വലമുദിത വിവേകോഹമാചാര്യവര്യല്ലബ്ധ്വാ ത്വദ്രൂപതത്വം ഗുണചരിതകഥാദ്യുദ്ഭവദ്ഭക്തിഭൂമാ മായാമേനാം തരിത്വാ പരമസുഖമയേ ത്വത്പദേ മോദിതാഹേ തസ്യായാം പൂർവരംഗ പവനപുരപതേ നാശയാശേഷരോഗാൻ.
മലയാള പരിഭാഷ.
കണ്ടിട്ടീ ജന്തുദുഃഖം വരുമറിവതിനാൽ ദേശികാദേശമായി കിട്ടിയിട്ടങ്ങേടെ തത്വം തവ ഗുണകഥകൾ കേട്ടു ചൊല്ലിട്ടുമോർത്തും ഭക്തി വർദ്ധിച്ചു മായാജയമുടെ സുഖമാം നിൻപദം ഞാൻ വരിക്കാൻ ആദ്യക്കാൽ വെപ്പിദീശ ഗുരുപവനപതേ ലോകമെല്ലാം അകറ്റൂ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.